ഇംഗ്ലീഷിൽ ചൊല്ലുണ്ട്, "Failing to plan is planning to fail." ഏത് സർജറി, നമ്മൾ മുട്ട് മാറ്റി വെച്ചാലും അല്ലെങ്കിൽ നട്ടെല്ല് സർജറി ആയാലും, ഒരു 90% സർജറി സർജറിക്ക് മുമ്പാണ് ചെയ്യുക. മീനിങ് ഇത് പ്ലാനിങ് ആണ് ഏറ്റവും പ്രാധാന്യം. ഫസ്റ്റ്, ഈ സർജറി ഫെയിൽ ആവാതിരിക്കാൻ കുറച്ച് കണക്കുണ്ട്, കുറച്ച് ആംഗിൾസ് ഒക്കെ നമ്മൾ നോക്കും. അതായത് നമ്മൾ പ്രത്യേക എക്സ്റേസ് ഒക്കെ എടുത്തിട്ട് നമ്മളുടെ തുടയുടെ എല്ലും താഴത്തെ എല്ലും തമ്മിൽ കുറച്ച് അളവുകളൊക്കെ എടുക്കും. പിന്നെ നമ്മൾ ഇടുപ്പിന്റെ എല്ലും തുടയുടെ എല്ലും തമ്മിൽ വേറെ കുറച്ച് ആംഗിൾസ് ഒക്കെ എടുക്കും. നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയ ആംഗിൾസ് കറക്റ്റ് ചെയ്താൽ സർജറി ഫെയിൽ ആവില്ല. ബേസിക്കലി കണക്കാ, കണക്ക് ഒരിക്കലും തെറ്റില്ല. സെക്കൻഡ് പോയിന്റ്, ആളുടെ ഹെൽത്ത്, പേഷ്യന്റെ ഹെൽത്ത് നമ്മൾ ഓപ്റ്റിമൽ ആക്കിയിട്ടാണ് നമ്മൾ സർജറി ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഷുഗർ അല്ലെങ്കിൽ പ്രഷർ അല്ലെങ്കിൽ രക്തക്കുറവ്, അതൊക്കെ കൺട്രോൾ ചെയ്തിട്ട് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സർജറി ചെയ്യുക. പിന്നെ മൂന്നാമത്തെ, പ്രായമുള്ള ആൾക്കാർക്ക് എനിക്ക് സ്ഥിരമായിട്ട് കിട്ടുന്നൊരു ചോദ്യമാണ്, ഡോക്ടറെ, ഇത്രയും പ്രായമായിട്ട് സർജറി ചെയ്താൽ വല്ല ബെനിഫിറ്റ് ഉണ്ടാവോ? The answer is yes, benefit ഉണ്ടാവും. Because ഇത് പ്രായമുള്ള ആൾക്കാർക്ക് വരുന്നൊരു ഇഞ്ചുറിയാണ്, പ്രായമുള്ള ആൾക്കാർക്ക് വരുന്നൊരു സർജറി ആണിത്. ചെയ്തില്ലെങ്കിൽ മുട്ടുവേദന കാരണം നടക്കില്ല, നടക്കാത്ത കാരണം തടി വെക്കും, നടക്കാത്ത കാരണം പ്രഷറും ഷുഗറും ബാക്കിയുള്ള അസുഖങ്ങൾ കൂടും. സോ നമ്മൾ നടക്കുമ്പോൾ, സോ നമ്മുടെ പെയിൻ മാറുമ്പോൾ നമ്മൾ നടക്കാൻ തുടങ്ങും. നടക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഹെൽത്തും പണ്ടത്തെ പോലെയാവും.